ഹരികുമാർ സാർ നമസ്കാരം.
നമസ്തേ.
താലിബാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താക്കിയുടെ ഇന്ത്യ സന്ദർശനം വിവാദമായി തീരുകയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഒരു വാർത്താ സമ്മേളനത്തിൽ വനിതാ മാധ്യമ പ്രവർത്തകരെ പ്രവേശിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പം കോൺഗ്രസും സി പി എം ഒക്കെ വലിയ പ്രശ്നമാക്കുകയാണ്. അത് മാത്രമല്ല, മറ്റു പല കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ടിട്ട് ചർച്ചയാവുന്നുണ്ട്. പ്രത്യേകിച്ചും എങ്ങനെയാണ് ഇപ്പം നിലവിൽ ഇന്നത്തെ ഒരു ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു സന്ദർശനത്തിന് ഇവർക്ക് വഴിയൊരുക്കിയത്? ഈ വിലക്ക് ഇപ്പം യു എൻ അടക്കമുള്ള അമേരിക്കയുടെ അടക്കമുള്ള വിലക്കുണ്ടായിരുന്നു, അതൊക്കെ മാറ്റിക്കൊണ്ട് ഇന്ത്യ സന്ദർശനത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു നിഗൂഢതകൾ ഉണ്ടോ എന്നാണ് ചോദ്യങ്ങൾ വരുന്നത്. അങ്ങ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഈ ബാഗ്രാം എയർപോർട്ടുമായി ബന്ധപ്പെട്ടിട്ട് അമേരിക്കയുടെ താല്പര്യം, അതൊക്കെ ഈ ഇന്ത്യ സന്ദർശനത്തിന് താലിബാനെ വഴിയൊരുക്കിയിട്ടുണ്ട്.
ഈ അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രിയായ അമീർ ഖാൻ മുട്ടാക്കിയുടെ ഇന്ത്യ സന്ദർശനത്തിനെ സംബന്ധിച്ച് ഒരുപാട് നിഗൂഢതകൾ അവശേഷിക്കുന്നുണ്ടെന്നാണ് പൊതുവേ ഉള്ള ഒരു സംസാരം. പക്ഷേ ഈ ഇതുമായി ബന്ധപ്പെട്ട പല വസ്തുതകളിലേക്ക് നമ്മൾ ശ്രദ്ധിച്ചാൽ ആ നിഗൂഢതകളും ആ ചോദ്യങ്ങളുടെയും ഉത്തരവൊക്കെ അതിൽ തന്നെ ഉണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇപ്പോൾ ഗൗതം എന്നോട് ചോദിച്ചല്ലോ, താലിബാൻ മന്ത്രിമാർക്ക് വിദേശയാത്ര നടത്തുന്നതിൽ ഐക്യരാഷ്ട്രസഭയുടെ വിലക്കുണ്ട്. പക്ഷെ ആ വിലക്ക് നീക്കിയിട്ടാണ് ഒരാഴ്ചയിലധികം നീളുന്ന ഇന്ത്യ സന്ദർശനത്തിന് അമീർ ഖാൻ മുട്ടാക്കി എത്തിയത്. അങ്ങനെ വിലക്ക് നീക്കണമെങ്കിൽ അമേരിക്കയുടെ സഹായമില്ലാതെ പറ്റില്ലല്ലോ. അമേരിക്കയാണ് ഐക്യരാഷ്ട്രസഭയുടെ എല്ലാ കാര്യങ്ങളിലും അവസാന വാക്ക്. അപ്പോൾ അമേരിക്ക അമീർ ഖാൻ മുത്താക്കിയുടെ വിദേശ സന്ദർശനത്തിന് എതിരു നിന്നില്ല, മാത്രമല്ല അതിനനുകൂലമായ നിലപാടെടുത്തെങ്കിൽ അമേരിക്കയുടെയും താല്പര്യമാണ് അമീർ ഖാൻ മുത്താക്കി ഇന്ത്യ സന്ദർശിക്കുന്നത്. അപ്പോൾ അത് സംബന്ധിച്ചിട്ട് ഇനി അവ്യക്തതയില്ല, അതിന് തെളിവുണ്ട്. ഇനി രണ്ടാമത്തെ ചോദ്യം, എന്താണ് അമേരിക്കയുടെ താല്പര്യം? അമേരിക്കയ്ക്ക് താല്പര്യമുണ്ട്, അമേരിക്കയ്ക്ക് ഇഷ്ടമാണ്, പക്ഷെ എന്താണ് ആയിരിക്കണം താല്പര്യം? അപ്പോൾ നമുക്ക് പിന്നെ അതിനുള്ള സാധ്യതകളൊന്ന് പരിശോധിക്കാം. അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ച് ഏറ്റവും ഒടുവിൽ അമേരിക്ക പ്രകടിപ്പിച്ച ഒരു അഭിപ്രായം അല്ലെങ്കിൽ താല്പര്യം, അഫ്ഗാനിസ്ഥാനിലെ കാബൂളിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ വടക്ക് കിഴക്ക് മാറി കിടക്കുന്ന ബഗ്രാം എയർബേസ്, അതായത് അതൊരു വിമാനത്താവളമാണ്, വേണമെങ്കിൽ അതൊരു സൈനിക വിമാനത്താവളമാണ് എന്ന് പറയാം. മധ്യ ഏഷ്യയിലെ, സെൻട്രൽ ഏഷ്യയിലെ ഏറ്റവും മികച്ച സൈനിക താവളമാണ്, എയർ വിമാനത്താവളമാണ് ഈ ബാഗ്രാം എയർബേസ്. ഈ വിമാനത്താവളത്തിന്റെ പൂർണ്ണ നിയന്ത്രണം അമേരിക്കയ്ക്ക് തിരികെ കിട്ടണമെന്ന് അമേരിക്ക ഈ അടുത്ത കാലത്ത് ആവശ്യപ്പെട്ടിരുന്നു. മാത്രവുമല്ല, അത് തിരികെ കൊടുത്തില്ലെങ്കിൽ അതീവ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് താലിബാന് മുന്നറിയിപ്പും കൊടുത്തിരിക്കുന്നു. അപ്പോ ഇതിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യം, അഫ്ഗാനിസ്ഥാനിൽ ഏറ്റവും ഒടുവിൽ അമേരിക്കയ്ക്ക് ഉള്ള താല്പര്യം ബാഗ്രാം വിമാനത്താവളമാണ്.
ഈ ബാഗ്രാം വിമാനത്താവളം അമേരിക്കയുടെ കൈവശമായിരുന്നു. ബൈഡന്റെ കാലത്താണ് ഈ വിമാനത്താവളം അമേരിക്ക താലിബന് വിട്ടുകൊടുത്ത, അല്ലെങ്കിൽ അത് ഉപേക്ഷിച്ചിട്ട് അമേരിക്കൻ സൈന്യം അഫ്ഗാനിസ്ഥാനിൽ നിന്നും പിൻവാങ്ങിയത്. ഈ വിമാനത്താവളം നിർമ്മിച്ചത് സോവിയറ്റ് യൂണിയനാണ്. ഈ സോവിയറ്റ് അധിനിവേശ അഫ്ഗാനിസ്ഥാനിലെ സോവിയറ്റ് അധിനിവേശ കാലത്താണ് ഈ വിമാനത്താവളം നിർമ്മിക്കപ്പെടുന്നത്. ആ വിമാനത്താവളത്തിൽ പിന്നീട് ഒരുപാട് പിന്നെ മാറ്റങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് അടിസ്ഥാന സൗകര്യങ്ങൾ അമേരിക്ക വർദ്ധിപ്പിച്ചു. അപ്പോൾ അവിടുത്തെ രണ്ട് റൺവേകളെന്ന് പറയുന്നത് നാല് കിലോമീറ്റർ നീളമുള്ള ഒരു റൺവേ ഉണ്ട്, മൂന്ന് കിലോമീറ്റർ നീളമുള്ള റൺവേ ഉണ്ട്. ഈ രണ്ട് റൺവേകളെന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ബി ടു ബോംബർ വിമാനങ്ങൾക്കും അല്ലെങ്കിൽ എത്ര വലിയ ഹെവി വിമാനങ്ങൾ, ട്രാൻസ്പോർട്ടേഷൻ വിമാനങ്ങൾക്കുമൊക്കെ തന്നെ നിസ്സാരമായിട്ടും സുരക്ഷിതമായിട്ടും വന്നിറങ്ങാൻ പറ്റുന്ന റൺവേകളാണ് ഇവിടെ ഉള്ളത്. ഇതിലെ നാല് ഹാങ്ങറുകളുണ്ട്. അവിടെ വളരെ സുരക്ഷിതമായിട്ട് വിമാനം സൂക്ഷിക്കാം. അതിനേക്കാളൊക്കെ ഉപരി ഈ വിമാനത്താവളം ചൈനയുടെ ആണവ പരീക്ഷണ കേന്ദ്രവും ആണവ ലബോറട്ടറികളും എല്ലാം സ്ഥിതി ചെയ്യുന്ന സിൻജിയാങ്ങിൽ നിന്നും ആകാശമാർഗത്തിൽ വെറും ഒരു മണിക്കൂർ ദൂരം പറന്നാൽ എത്തുന്ന ദൂരത്തിലാണ്. അതാണ് ഇതിൻ്റെ തന്ത്രപരമായ പ്രാധാന്യം. ഈ തന്ത്രപരമായ പ്രാധാന്യമാണ് അമേരിക്കയെ വീണ്ടും ഈ വിമാനത്താവളം കൈയടക്കാൻ പ്രേരിപ്പിക്കുന്നത്. മാത്രവുമല്ല, ഇവിടെ നിന്നുകൊണ്ട് സെൻട്രൽ ഏഷ്യൻ, അതായത് തജിക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ പ്രദേശങ്ങളിലെ ഒക്കെ അമേരിക്കയ്ക്ക് നിരീക്ഷണം നടത്താം. ഇന്ത്യയുടെ കാശ്മീരിലേക്ക് പോലും ഇവിടെ നിന്ന് നിരീക്ഷണം നടത്താം. അത്ര ഒരു തന്ത്രപ്രധാനമായ ഒരു ലൊക്കേഷനാണ് ഈ വിമാനത്താവളം. അപ്പോൾ ഈ വിമാനത്താവളം ചിലർ പറയുന്നു, അത് സ്ഥിരീകരിക്കപ്പെടാത്ത റിപ്പോർട്ടുകളാണ്, ഇത് പിന്നെ ഇവിടെ ചൈനീസ് സാന്നിധ്യം ഇപ്പോൾ തന്നെ ഉണ്ടെന്ന് പറയുന്നു. ഇനി അത് ആണ് അടിസ്ഥാനപരമായിട്ടുള്ള ചില അത് സംബന്ധിച്ച വസ്തുതകൾ. ഇനി അവിടുത്തെ യാഥാർത്ഥ്യങ്ങളിലേക്ക് നമുക്ക് നോക്കാം. അതായത് താലിബനെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായിട്ട് ഒരു വിമാനത്താവളവും നിയന്ത്രിക്കാനുള്ള ശേഷി താലിബനില്ല. ഇതൊരു വസ്തുതയാണ്. കാരണം ഒരു വിമാനത്താവളത്തിന് വേണ്ട സാങ്കേതിക മികവുള്ള ഉദ്യോഗസ്ഥന്മാര് അഫ്ഗാനിസ്ഥാനിലില്ല. ഉള്ളവരാരും തന്നെ താലിബന്റെ ഒപ്പവുമില്ല. ഇതാണ് താലിബനെ ഏറ്റവും അധികം വിഷമിപ്പിക്കുന്ന ഒരു ഘടകം. താലിബന് വ്യോമസേന ഇപ്പോഴില്ല. പക്ഷെ ഇപ്പോഴും താലിബന് വേണ്ടി ചില വിമാനങ്ങൾ നിരീക്ഷണ പറക്കൽ നടത്തുന്നുണ്ട്. അതാരാണെന്നും വ്യക്തമല്ല. ചിലർ പറയുന്നു അത് ഇന്ത്യയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോ ഇനി അമേരിക്കയുടെ താല്പര്യം എന്താണ് ഈ വിമാനത്താവളത്തിൽ, അതിൽ ഇന്ത്യ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. ഞാൻ പറഞ്ഞല്ലോ, അഫ്ഗാനിസ്ഥാനിലെ താലിബാന് സ്വന്തമായിട്ട് വിമാനത്താവളം നിയന്ത്രിക്കാൻ കഴിവില്ല. ഉദാഹരണത്തിന് കാബൂൾ എയർപോർട്ട് എടുക്കാം. കാബൂൾ എയർപോർട്ട് ഇന്ന് നിയന്ത്രിക്കുന്നത് G A A C holding എന്ന യു എ ഇ കമ്പനിയാണ്. ഈ യു എ ഇ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആരാണ്? അത് മുഴുവൻ തുർക്കികളാണ്. അതായത് കുറച്ചുകൂടെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞാൽ, ഇന്ത്യയിൽ നിന്നും പ്രവർത്തനം നിരോധിച്ച സി ബി പറയുന്ന ഒരു ടെലിബി ഏവിയേഷൻ എന്ന് പറയുന്ന ഒരു തുർക്കി കമ്പനിയുണ്ട്. ആ തുർക്കി കമ്പനിയാണ് ഇന്ന് കാബൂൾ എയർപോർട്ട് ഗ്രൗണ്ട് ഹാൻഡിലിങ്ങും മറ്റ് എല്ലാത്തരം സാങ്കേതിക പ്രവർത്തനങ്ങളും അവരുടെ നിയന്ത്രണത്തിലാണ്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ വിമാനത്താവളത്തിലേക്കും ഒന്നുകിൽ തുർക്കിയുടെ വിദഗ്ധർ ഈ ബാഗ്രാം വിമാനത്താവളവും അവരുടെ നിയന്ത്രണത്തിലാകും, അതല്ലെങ്കിൽ ചൈനീസ് ആൾക്കാരാകും. അമേരിക്കയ്ക്ക് ഇത് രണ്ടും താല്പര്യമില്ല. കാരണം തുർക്കി നാറ്റോ അംഗമാണെങ്കിലും അമേരിക്കയുമായിട്ട് പല വിഷയങ്ങളിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. ചൈന ഒരു കാരണവശാലും അവിടെ കയറാൻ അമേരിക്കയ്ക്ക് താല്പര്യമില്ല. പിന്നുള്ളത് പാകിസ്ഥാനാണ്. പക്ഷെ പാകിസ്ഥാനും താലിബനും തമ്മിൽ ഒട്ടും യോജിക്കുന്നില്ല. മാത്രവുമല്ല, പാകിസ്ഥാന് വിദഗ്ധർക്ക് ആ വിമാനത്താവളത്തിന്റെ നിയന്ത്രണം കൊടുക്കുകയാണെങ്കിൽ അവിടെ ചൈനക്കാർ കയറി നിരങ്ങും. കാരണം പാകിസ്ഥാനെ സംബന്ധിച്ച് അമേരിക്കയേക്കാൾ പേടിയും അതുപോലെ വിധേയത്വവും ചൈനയോടാണ്. ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് നേരിട്ട് അവിടെ ചെല്ലാൻ താലിബാൻ സമ്മതിക്കുകയില്ല. അപ്പൊ പിന്നെ ആർ ആർക്കാണ് ഇതിന്റെ ഈ ബാഗ്രാം എയർബേസിന്റെ നിയന്ത്രണം കൊടുക്കാൻ പറ്റുന്നത്? അവിടെയാണ് ഇന്ത്യയുടെ പേര് വന്നത്. താലിബനും വിരോധമില്ല. അമേരിക്ക ഒരു ഇംഗ്ലീഷിൽ പറയുന്ന ഒരു നെസസറി ഈവിൾ, അതായത് ബാക്കിയുള്ളതിനേക്കാളൊക്കെ ഭേദം, തമ്മിൽ ഭേദം തൊമ്മനെന്ന് ഉള്ള ഒരു പ്രയോഗം MALAYALAM ത്തിലുണ്ട്. ഇപ്പം തുർക്കിയെക്കാളിലും ചൈനയെക്കാളിലും ഭേദമാണ് ഇന്ത്യ. ആ എന്നാ പിന്നെ ഇന്ത്യക്കാരാകട്ടെ. ഈ ഒരു അന്തിമമായിട്ടുള്ള ഒരു തിരിച്ചറിവിലേക്ക് അമേരിക്ക എത്തിയതായിട്ടാണ് അന്താരാഷ്ട്ര തലത്തിലുള്ള മാധ്യമങ്ങളും പ്രതിരോധ വിദഗ്ധരും പറയുന്നത്. അതായത് അമീർ ഖാൻ മുത്താക്കി ഇവിടെ എത്തിയിരിക്കുന്നത് അഫ്ഗാനിസ്ഥാനിലെ വിമാനത്താവളങ്ങൾ നിയന്ത്രിക്കാനുള്ള ടെക്നിക്കൽ സപ്പോർട്ട് ഇന്ത്യ ഇന്ത്യയിൽ നിന്നും നേടിയെടുക്കാനാണ്. അതുകൊണ്ടാണ് നമ്മുടെ എംബസി അവിടെ ഫുൾ സ്കെയിൽ എംബസിയായി വികസിപ്പിക്കുന്നത്. ഈ ഇത് മാത്രവുമല്ല, ഒരു വിമാനത്താവളത്തിനും വെറുതെ പ്രവർത്തിക്കാൻ പറ്റില്ല. അവിടെ വിമാനത്താവളത്തിന് ആന്റി മിസൈൽ സിസ്റ്റം ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യണം. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിയന്ത്രിക്കാനും പ്രവർത്തിക്കാനും പ്രവർത്തിപ്പിക്കാനും താലിബാന് ശേഷിയില്ല. ഇതിനെല്ലാം ഇന്ത്യയുടെ സഹായം ആവശ്യമുണ്ട്. അപ്പോൾ ഇന്ത്യൻ സൈന്യം പ്രായോഗികമായിട്ട് ഇന്ത്യൻ സൈന്യം അവിടെ ഇറങ്ങുന്നില്ല. പക്ഷേ ഇന്ത്യൻ സൈന്യത്തിന്റെ ടെക്നിക്കൽ വിങ് തീർച്ചയായിട്ടും കാബൂളിലും ബാഗ്രാമിലും നിലയുറപ്പിക്കാൻ പോവുകയാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചന. ഇക്കാര്യത്തിൽ അമേരിക്കയ്ക്ക് താല്പര്യമുണ്ട്. അതായത് ഇന്ത്യയുടെ ഒരു സാ ഇന്ത്യയുടെ സഹായത്തോടു കൂടി അവിടുത്തെ വിമാനത്താവളങ്ങളുടെ പ്രവർത്തനം പുനഃക്രമീകരിക്കുകയും അതിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്തുകയും ഇങ്ങനെ ഒരുപാട് പ്രവർത്തികളിലേക്കാണ് സാങ്കേതിക വൈദഗ്ധ്യം ആവശ്യമുള്ള മേഖലകളിലേക്ക് ഇന്ത്യൻ തൊഴിലാളികളെ അല്ലെങ്കിൽ ഇന്ത്യൻ സാങ്കേതിക വിദഗ്ധരെ അവിടെ കൊണ്ട് ചെല്ലാനുമുള്ള ഒരു മിഷന്റെ ഭാഗമായിട്ടാണ് ഇവിടെ അമീർ ഖാൻ മുത്താക്കി ഇവിടെ എത്തിയിരിക്കുന്നത്. ഇനി ഇന്ത്യയെ സംബന്ധിച്ചുള്ള താല്പര്യം എന്താണ് ഇതിനകത്തിൽ?
ഇന്ത്യ എത്തിയില്ലെങ്കിൽ പിന്നെ അവിടുത്തെ ഏറ്റവും അനുയോജ്യമായ ഒരു രാജ്യം എന്ന് പറയുന്നത് തുർക്കിയാണ്. ചൈനയും പറ്റില്ല, പാകിസ്ഥാനും പറ്റില്ല. ചൈന അമേരിക്കയ്ക്ക് പറ്റില്ല, പാകിസ്ഥാൻ താലിബാനും ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ ഈ വിമാനത്താവളങ്ങളുടെ നിയന്ത്രണം തുർക്കിയുടെ കൈവശത്തേക്ക് പോകും. തുർക്കിയുടെ കൈവശത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഒരു മാറുന്ന നിലപാടിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. വളരെ വർഷങ്ങളായിട്ട് പാശ്ചാത്യ രാഷ്ട്രങ്ങൾ ഇന്ത്യയോട് ആവശ്യപ്പെടാറുണ്ട്, നാറ്റോയുടെ മിഷനുകളിൽ ഇന്ത്യ അവരോട് സഹകരിക്കണം. അതായത് ഇത്രയധികം സൈന്യമുള്ള ഒരു രാജ്യം ചൈന കഴിഞ്ഞാൽ ലോകത്തെങ്ങുമില്ല. ഇപ്പൊ ചൈനയേക്കാൾ ഒരുപക്ഷെ സൈനികരുടെ എണ്ണം ഇന്ത്യക്കായിരിക്കും കൂടുതൽ. അതായത് ഇന്ത്യക്ക് മറ്റ് എവിടെ പോയിട്ടും ഒരു മിഷനിൽ ഏർപ്പെടാനുള്ള സൈന്യത്തെ സ്പെയർ ചെയ്യാനുണ്ട്. നമ്മുടെ പട്ടാളക്കാരെ നമുക്ക് ആവശ്യത്തിലധികമുണ്ട്. നമ്മുടെ പട്ടാളക്കാർക്കൊക്കെ തന്നെ ആധുനിക യുദ്ധോപകരണങ്ങൾ, ആധുനിക കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഡ്രോണ് ഇങ്ങനെയുള്ള എല്ലാത്തരം സാങ്കേതിക വിദ്യകളും ഉപയോഗിക്കുന്നതിൽ പരിചയസമ്പന്നരാണ്. അപ്പോൾ ഇന്ത്യൻ സൈന്യം അമേരിക്കയോടും നാറ്റോയോടും ഒപ്പം ചേർന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പോയി മിഷനിൽ ഏർപ്പെടണം എന്നുള്ളത് അമേരിക്ക, അതായത് യൂറോപ്പിനും അമേരിക്കയ്ക്കും ഇന്ന് ആൾക്കാരുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ട്. പിന്നെ അമേരിക്കൻ ഒരു പത്ത് പട്ടാളക്കാർ വേറൊരു രാജ്യത്ത് പോയി മരിച്ചാൽ അവിടെ വലിയ ബഹളമാണ്. ഇന്ത്യയിൽ ഇവിടെ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുള്ള രാജ്യമാണ്. ഇവിടെ ഒരു നൂറ് പേ നൂറ് പട്ടാളക്കാർ ഇവിടെ പോയി മരിച്ചാലും ഒരു പ്രശ്നവുമില്ല. ഞാൻ അത് കുറച്ച് അവരുടെ പിന്നെ ബലിദാനത്തെ കുറച്ച് കാണുകയല്ല. പക്ഷെ നമ്മുടെ ഈ വലിയ ജനസംഖ്യ കാരണം ഒരു പത്ത് മരണമോ നൂറ് മരണമോ ഒന്നും നമ്മുടെ മനസ്സിൽ വലിയൊരു രാഷ്ട്രീയ പ്രക്ഷോഭം അല്ലെങ്കിൽ നമുക്ക് വലിയൊരു പ്രതിസന്ധി സൃഷ്ടിക്കാനില്ല. കാരണം ഇവിടെ ഇത്രയധികം ജനസംഖ്യയുള്ള രാജ്യമാണ്. മരണങ്ങൾ നമ്മൾ ദൈനംദിനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് വലിയൊരു പ്രശ്നമല്ല ഇവിടെ. ഇക്കാരണത്താൽ ഇന്ത്യക്ക് സൈനികരെ വിട്ടുകൊടുക്കാൻ സാധ്യമാകും. ഇത് അമേരിക്ക നാളുകളായിട്ട് നമ്മളുടെ മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. പക്ഷെ നമ്മൾ അതിന് വഴങ്ങിയിട്ടില്ല. പക്ഷെ ഏതായാലും ഇപ്പോൾ സൈന്യം നേരിട്ട് ഇടപെടുന്നില്ലെങ്കിലും വിദേശ രാജ്യങ്ങളിലെ ഇത്തരം മിഷനുകളിൽ വളരെ കൃത്യമായിട്ട് ഇന്ത്യയുടെ സാങ്കേതിക സഹായവും ആ രീതിയിൽ സൈന്യത്തിൻ്റെ ഒരു ചെറിയ വിഭാഗവും അവിടെ ഉണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഇന്ത്യ ഇന്ത്യയുടെ ശക്തി ഇന്ത്യക്ക് പുറത്തേക്കൂടെ വ്യാപിപ്പിക്കുകയാണ്. ഇത് ഇപ്പോഴത്തെ മോഡി ഭരണകൂടത്തിൻ്റെ ഒരു നയപരമായ വ്യതിയാനമാണ്. ഇത് ഇക്കാലം വരെയുള്ള ഇന്ത്യയുടെ നിലപാടുകളിൽ നിന്നും കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ട് മോഡി ഭരണകൂടം എടുത്ത ഒരു നിലപാടാണ്. ആ നിലപാട് പുതിയ ചില അവസരങ്ങൾ ഇന്ത്യക്ക് തുറക്കുകയാണ്. പുതിയ പുതിയ സഖ്യങ്ങളിലേക്ക് നമ്മുടെ രാജ്യം നയതന്ത്ര മേഖലകളിൽ എത്തപ്പെടാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു തരത്തിൽ ഈ ബഗ്രാം ഉൾപ്പെടെയുള്ള വിമാനത്താവളങ്ങളുടെ നിയന്ത്രണത്തിൽ അല്ലെങ്കിൽ അവയുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഭാഗഭാക്കാകുക എന്നുള്ളത് നമ്മുടെ തന്ത്രപരമായ താല്പര്യവും അല്ലെങ്കിൽ നമ്മുടെ സുരക്ഷാ താല്പര്യവും കൂടിയാണ്. അപ്പോൾ ഇതാണ് ഇതിനകത്തിലെ നമ്മളുടെ ഒരു ഒളിഞ്ഞു കിടക്കുന്ന ഒരു വസ്തുത. അല്ലാതെ വെറുതെ പിന്നെ ഇന്ത്യയിലേക്ക് എത്തിയതല്ല. അദ്ദേഹത്തിന് വേറെ ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യയുമായിട്ട് ചർച്ച ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഒരു ഒരു ദിവസം ചർച്ച ചെയ്തിരുന്ന ഉത്തർപ്രദേശിലെ എന്താണ് അവിടുത്തെ ഒരു മതപഠനശാല ദിയോബന്ദ് ദാറുൽ ഉലൂം സന്ദർശിക്കാനായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹമുണ്ട്. അതൊക്കെ അതിന്റെ പിന്നിലുണ്ട്. പക്ഷേ ഈ മിഷന് അമേരിക്ക ക്ലിയറൻസ് കൊടുത്തത് ഈ ഒരു ഘടകത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇതാണ് ഇതിലുള്ള ഒരു അന്തർലീനമായിട്ട് കിടക്കുന്ന ഒരു വസ്തുത.
എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം താലിബാൻ ഭരണത്തിന് വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഇന്ത്യയിലേക്ക് സന്ദർശിക്കുന്നത് ഈ വിദേശകാര്യമന്ത്രി. ഇപ്പോ അദ്ദേഹത്തിന്റെ സാറിപ്പോ ഈ പറഞ്ഞ കാര്യമൊക്കെ ആളുകൾക്ക് വ്യക്തമായി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരുപാട് സംശയങ്ങളായിരുന്നു പ്രേക്ഷകർക്കും അതോടൊപ്പം തന്നെ സാമാന്യമായിട്ട് എന്താണ് പൊതുജനത്തിനും, എന്തിനാണ് ഇപ്പം ഈ ഒരു വിഷജീവികളായിട്ടുള്ള താലിബാനുമായിട്ട് ഇന്ത്യ കൈകോർക്കുന്നത് എന്നുള്ളത്. ആ കാര്യമാണ് നമ്മളിപ്പോ വ്യക്തമാക്കിയത്. അപ്പം കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിൽ പറയാം. ഒരുപാട് നന്ദി.
നന്ദി.